കേരള വാട്ടർ അതോറിറ്റി കാസർഗോഡ് സെക്ഷനിൽ ഓപ്പറേറ്റർമാരുടെ ജനറൽ ട്രാൻസ്ഫറിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ നടത്തിയ അനധികൃത പുനർവിന്യാസം റദ്ദാക്കണമെന്ന് ഡബ്ല്യു എ. എംപ്ലോയീസ് സംഘ് ബി എം എസ്. ഈ ആവശ്യമുന്നയിച്ച് പ്രതിഷേധ ധർണ നടത്തി.
ഈ ഓണം ആഘോഷിക്കൂ യു എസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിനോടൊപ്പം. U S Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
Kerala Water Authority Kasaragod സെക്ഷനിൽ ഓപ്പറേറ്റർമാരുടെ ജനറൽ ട്രാൻസ്ഫറിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ നടത്തിയ അനധികൃത പുനർവിന്യാസം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് സംഘ് ബി എം എസ് പ്രതിഷേധ ധർണ നടത്തി. സ്ഥലം മാറി വരുന്ന ജീവനക്കാർക്ക് മേജർ സ്കീമുകളിൽ നിയമനം നൽകാതെ ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി നീതി നിഷേധിക്കുന്നതിനെതിരെ ധർണയിൽ പ്രതിഷേധമിരമ്പി. ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു. എംപ്ലോയീസ് സംഘ് ജില്ലാ പ്രസിഡന്റ് ഷാജി എം വി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി മധുസൂദനൻ വിശദീകരണം നടത്തി. സംസ്ഥാന secretary V K Rajikumar, B M S Kasaragod മേഖലാ സെക്രട്ടറി ബാബുമോൻ ചെങ്കള, ഉദുമ മേഖലാ സെക്രട്ടറി ഭാസ്കരൻ പൊയ്നാച്ചി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി പുരുഷോത്തമൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.